ദിവസമായി ഫെർമെൻറ്റേഷൻ വെച്ചിട്ട് ഒരു അഞ്ചാറ് പഴത്തൊലിയും ഒരു ലിറ്റർ വെള്ളവും ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ട് കുലുക്കി, അതായത് പഴത്തൊലി ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ്. അപ്പോൾ പഴത്തൊലിയിൽ പൊട്ടാസ്യം കൂടുതലുണ്ടാവും. അപ്പോൾ പൊട്ടാസ്യമുള്ള വളം ചെടികൾക്ക് പൂക്കളുണ്ടാവുന്നതിനും ഫലങ്ങളുണ്ടാവുന്നതിനും നല്ലതാണെന്ന് വായിച്ചിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഫെർമെൻറ്റേഷൻ്റെ കുമിളുകളൊക്കെ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ ഇനി പതുക്കെ ഡിക്കാൻഡ് ചെയ്തെടുക്കാനുള്ള പ്ലാനാണ്. ഇങ്ങനെ മൂടി സ്വല്പം തുറന്നിട്ട് പതുക്കെ അത് ആ കുമിളുകൾ മുകളിൽ കാണാനുണ്ട്. അത് കാർബൺ ഡയോക്സൈഡ് ആയിരിക്കും എന്ന് വിചാരിക്കുക ഫെർമെൻറ്റ് ചെയ്തതിൻ്റെ. അപ്പോൾ പതുക്കെ ചെറുതായിട്ട് മൂടി തുറന്നിട്ട് സ്വല്പം സ്വല്പമായിട്ട് വെള്ളം ഇങ്ങനെ ഒറ്റി വീണോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ ഡ്രിപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പമുള്ള പണിയാണല്ലോ, ആ ഫിൽറ്ററൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ കാര്യങ്ങൾ നല്ല ഉഷാറിൽ പോയി. പിന്നെന്താണ്ടായെന്ന് ഇപ്പോൾ കാണാൻ പോണേ ഉള്ളൂ. അതെന്തുണ്ടായിച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ മറിച്ച് മറിച്ച് വന്നപ്പോൾ മൂടി ലൂസായിട്ട് വെച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്, അവിടെ പിടിക്കുന്നൊന്നുമില്ല, ഒരു കയ്യിൽ ക്യാമറയാണല്ലോ. അപ്പോൾ ദാ ടും എല്ലാം തെറിച്ച് പോയി. പിന്നെ അതൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി അവസാനം കിട്ടിയ ഭാഗം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അത് ഡൈല്യൂട്ട് ചെയ്യണമല്ലോ, ഒരു അഞ്ചോ പത്തോ ഇരട്ടി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തമാശയായിപ്പോയി.